ഷൊർണ്ണൂരിൽ ചന്ദനമരം മുറിച്ചു കടത്തി വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ മൂന്ന് യുവാക്കൾ പിടിയിൽ. കുളപ്പുള്ളി സ്വദേശികളായ വിഷ്ണുദാസ്, അഭിലാഷ്, രാജേഷ് എന്നിവരാണ് വനംവകുപ്പിന്റെ പിടിയിലായത്. ചന്ദനമരം മുറിച്ചു കടത്തി വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് കുളപ്പുള്ളി സ്വദേശികളായ മൂന്ന് യുവാക്കൾ വനംവകുപ്പിന്റെ പിടിയിലായത്. കണയം ചെമ്മക്കുന്ന് വീട്ടിൽ ഇരുപത്താറുകാരനായ വിഷ്ണുദാസ്, പുൽക്കുന്നിമഠത്തിൽ ഇരുപത്തിയേഴുകാരനായ അഭിലാഷ്, പുൽക്കുന്നിമഠത്തിൽ മുപ്പത്തെട്ടുകാരനായ രാജേഷ് എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും എട്ടര കിലോ ചന്ദനം പിടിച്ചെടുത്തു. ചെർപ്പുളശ്ശേരി തൂത വീട്ടിക്കാട് ഭാഗത്തു നിന്നും മുറിച്ച ചന്ദനം വിഷ്ണുദാസും അഭിലാഷും ചേർന്ന് രാജേഷിന് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അറസ്റ്റ്. തിരുവനന്തപുരത്തെ ഫോറസ്റ്റ് ഫ്ലൈയിംഗ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധനയും നടപടിയും. Flying squad D F O Jayaprakash, squad range officer Sanoop എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കേസിന്റെ തുടരന്വേഷണ ചുമതല Ottapalam range officer K P ജിനേഷിന് കൈമാറി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.